തിരിച്ചടി നൽകിയില്ല എന്നുണ്ടെങ്കിൽ അത്തരം സംഭവങ്ങൾ ആവർത്തിക്കും. അതുകൊണ്ട് ഭീകരവാദ പ്രവർത്തനത്തെ വേരോടെ പിഴുതെറിയുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ തന്നെ നിലനിൽപ്പിന് ഏറ്റവും അനിപേക്ഷണീയമായിട്ടുള്ളതാണ് എന്നുള്ളത് കൊണ്ടാണ് ഭീകരവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ത്യൻ സൈന്യം നടത്തിയിട്ടുള്ള ആക്രമണം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനെയാണ് പൂർണ്ണമായും നമ്മൾ പിന്തുണയ്ക്കുന്നത്, പൂർണ്ണമായും ഉൾക്കൊള്ളുന്നത്. അത് തുടരണം എന്ന് തന്നെയാണ് രാജ്യം ആഗ്രഹിക്കുന്നത്. സമാധാനം ആഗ്രഹിക്കുന്ന, തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇല്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ജനസമൂഹവും ആഗ്രഹിക്കുന്നത് ഭീകരവാദ പ്രവർത്തനത്തിനെതിരായി ആഗോളതലത്തിൽ സെപ്റ്റംബർ 11-ന് ശേഷം ആരംഭിച്ചിട്ടുള്ള ഒരു ക്യാമ്പയിൻ, ഭീകരവാദത്തിനെതിരായി നടത്തിയ ആഗോള യുദ്ധം എന്ന പേരിൽ നടത്തിയിട്ടുള്ള ക്യാമ്പയിൻ വലിയ തോതിൽ ഫലം കണ്ടിട്ടുണ്ട് പിൽക്കാലത്ത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇന്ന് ഇന്ത്യ നേരിടുന്ന ഈ ഭീകരാക്രമണത്തിനെതിരായിട്ട് സ്വീകരിച്ച നടപടി തീർച്ചയായും രാജ്യത്തിന്റെ മുന്നോട്ടുള്ള പോക്കിന് വളരെ കരുത്ത് നൽകുന്നതാണ്, ശക്തി നൽകുന്നതാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇത് സംഘർഷം തീവ്രവൽക്കരിക്കണം അല്ലെങ്കിൽ സംഘർഷം വർദ്ധിപ്പിക്കണമെന്നുള്ളതല്ല നമ്മുടെ ആരുടെയും നിലപാട്. കഴിഞ്ഞ ദിവസം പലരും സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ നമുക്കറിയാം, അമേരിക്ക അടക്കമുള്ള വിവിധ രാജ്യങ്ങൾ, ഇസ്രായേൽ ഉൾപ്പെടെ, ഈവൻ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി നമ്മുടെ രാജ്യത്തിന്റെ പ്രതിനിധികൾ ഇതിനകം തന്നെ ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരോടെല്ലാം ഇന്ത്യ ഗവൺമെന്റ് സൂചിപ്പിച്ചിട്ടുള്ള പൊതുകാര്യം, ഇത് ഭീകരവാദത്തിനെതിരായി ഇന്ത്യ ഗവൺമെന്റ് നടത്തുന്ന അതിശക്തമായിട്ടുള്ള ഓപ്പറേഷനാണ്. ഒരു യുദ്ധത്തിലേക്ക് പോവുക എന്നുള്ളതല്ല. സ്വാഭാവികമായും പ്രതികരണം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ അതിനെ പ്രതിരോധിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ട് വരും. അതിനപ്പുറത്തേക്കുള്ള നടപടികൾ പോകണമെന്ന് രാജ്യം ആഗ്രഹിക്കുന്നില്ല, നമ്മൾ ആരും തന്നെ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ ഭീകരവാദ പ്രവർത്തനത്തിന്, തീവ്രവാദ പ്രവർത്തനത്തിന് തിരിച്ചടി കൊടുത്തേ മതിയാകൂ എന്ന അനിവാര്യതയുടെ ഒരു സാഹചര്യത്തിലാണ് ഈ നടപടി സ്വീകരിച്ചത് എന്നാണ് എൻ്റെ വിശ്വാസം. ആ നിലയിലാണ് ഇതിനെ നമ്മൾ എല്ലാവരും തന്നെ ഉൾക്കൊള്ളുന്നത്.
ഈ പേര് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുമ്പോൾ അത് രാമചന്ദ്രൻ, എറണാകുളത്ത് കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകൾ പറഞ്ഞത് ഏറ്റവും അനുയോജ്യമായ ഒരു പേരെ നൽകി. കാര്യം പലരുടെയും സിന്ദൂരം മായ്ക്കുന്നതിന് കാരണമായ ദിവസമാണ് പറയുന്നത്. അപ്പോൾ അത് അനുയോജ്യമായ രീതിയിൽ അതും കൈകാര്യം ചെയ്തിട്ടുണ്ട്.
വളരെ ഇന്റലക്ച്വൽ ആയിട്ടുള്ളൊരു മൂവായിട്ടാണ് സത്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ ബൗദ്ധികമായ ശക്തിയും തന്ത്രപരമായ രീതിയും അതുപോലെ സൈനികമായ ശക്തിയും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഒരു ആക്രമണമെന്ന് തന്നെയാണ് ഇതിനെ വിലയിരുത്തേണ്ടത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പദം വളരെ പ്രതീകാത്മകമായിട്ടുള്ള നാമകരണമാണ് ഈ ഓപ്പറേഷൻ നൽകിയിട്ടുള്ളത്. കാരണം വൈവാഹിക ജീവിതം കഴിഞ്ഞ് രണ്ടാഴ്ച പോലും പിന്നിടുന്നതിന് മുമ്പാണ് മധുവിധു ആഘോഷിക്കുന്ന ഘട്ടത്തിലാണ് അവരെ വിധവകളാക്കിക്കൊണ്ട് ഭീകരാക്രമണത്തിന് ഇവർ നേതൃത്വം കൊടുത്തത്.
ഒരു ഭീകരാക്രമണത്തിനും ഒരു മതവുമില്ല, ഒരു വിശ്വാസവുമില്ല. ഭീകരാക്രമണത്തെ ആ രൂപത്തിൽ തന്നെ കണ്ടമർച്ച ചെയ്യേണ്ടതാണ്, ചെറുത്തു തോൽപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് ലോകത്തെ നടുക്കിയ ഭീകരാക്രമണങ്ങളിലൊന്നായിരുന്നു വിനോദസഞ്ചാരത്തിനായി കടന്നു വന്ന യുവമിഥുനങ്ങളടക്കമുള്ളവരെ ഭീകരമായ കൊലപാതകത്തിന് വിധേയമാക്കുന്ന സംഭവമുണ്ടായത്. ലോകത്തെ നടുക്കിയ ഭീകരാക്രമണങ്ങളിലൊന്നായിരുന്നു പഹൽഗാം ഭീകരാക്രമണം. അതിനെ ലോകമൊന്നാകെ തന്നെ അപലപിച്ചു എന്ന് മാത്രമല്ല, അതിനെതിരായി ശക്തമായി നടപടി ഉണ്ടാകണമെന്ന കാര്യത്തെ സംബന്ധിച്ചിടത്തോളം പൊതു അഭിപ്രായം തന്നെയാണ് രൂപപ്പെട്ടത്. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ കഴിഞ്ഞ ദിവസം ചേർന്ന ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലും ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നു. പാകിസ്ഥാൻ തന്നെയാണ് ഉയർത്തിക്കൊണ്ടുവന്നതെങ്കിൽ പോലും പലപ്പോഴും പാകിസ്ഥാന് UN-ലെ അല്ലെങ്കിൽ രക്ഷാസമിതിയിലെ അംഗങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാൻ കഴിഞ്ഞില്ല എന്നാണ് മാധ്യമ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ പാകിസ്ഥാൻ പ്രതിരോധത്തിലാകുന്ന ഒരു ഘട്ടം, ലോക സമൂഹത്തിൽ തന്നെ പാകിസ്ഥാൻ ഒറ്റപ്പെടുന്ന ഒരു സ്ഥിതി, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ മണ്ണ് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും വിനിയോഗിക്കാൻ അനുവദിക്കാൻ പാടില്ല, അതിനെ അമർച്ച ചെയ്യാൻ പാകിസ്ഥാൻ ഗവൺമെന്റാണ് സത്യത്തിൽ ശ്രമിക്കേണ്ടത്. നിർഭാഗ്യവശാൽ പാകിസ്ഥാന്റെ മണ്ണ് ഇപ്പോഴും അതിർത്തി കടന്നുകൊണ്ടുള്ള ഭീകരാക്രമണത്തിന് വേദിയാകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ പ്രതീകാത്മകമായിട്ടുള്ള ഒരു നാമകരണം സ്വീകരിച്ചുകൊണ്ട് പഹൽഗാം ആക്രമണത്തിനുള്ള കനത്ത തിരിച്ചടി എന്ന നിലയിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഈ പ്രത്യാക്രമണം ആ നിലയിൽ പൂർണ്ണമായും അതിനെ ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് രാജ്യം ഒറ്റക്കെട്ടായി. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, രാഷ്ട്രീയ മുതലെടുപ്പുകൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള ജാതിമത സാമുദായികമായ സങ്കുചിതമായ ചിന്തകൾക്കപ്പുറത്ത് വിശാലമായ രാജ്യ താല്പര്യം, പൊതുതാൽപര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ ഇന്ത്യക്ക് കഴിയണം. കാരണം ഭീകരവാദത്തിനെതിരായിട്ടുള്ള ആക്രമണമെന്ന് പറയുന്നത് സമാധാനവും ശാന്തിയും ആഗ്രഹിക്കുന്ന, സുരക്ഷിതത്വം ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയുടെയും ഓരോ സമൂഹത്തിന്റെയും ഓരോ രാജ്യത്തിന്റെയും പ്രധാനപ്പെട്ട ചുമതലയാണ് എന്ന നിലയിൽ ഈ ഭീകര പ്രവർത്തനങ്ങളെയും ഭീകരപ്രവർത്തനങ്ങൾക്ക് പരിശീലനം നൽകുന്ന കേന്ദ്രങ്ങളെയും അതിന് നേതൃത്വം നൽകുന്നവരെയും അമർച്ച ചെയ്യുക എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. ആ അനിവാര്യമായ ദൗത്യമാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ആദ്യഘട്ടത്തിൽ വിജയകരമായി കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞത് എന്നാണ് എൻ്റെ വിശ്വാസം.